അഗാധ സമുദ്രമാണ് ജീവിതം. അതിലെ ഒരിക്കലും എണ്ണിത്തീർക്കാൻ പറ്റാത്ത തിരമാലയാണ് ദുഃഖം. ഓരോന്നും തരണം ചെയ്യുവാൻ ശ്രമിക്കുന്തോറും എവിടെ നിന്നുത്ഭവിച്ചു എന്നറിയാതെ കടന്നുവരുന്ന തിരമാല പോലെയുള്ള ദുഃഖങ്ങൾ, അതിനെ മറികടക്കാൻ ശ്രമിക്കുന്തോറും പൂർവാധികം ശക്തമായി തിരമാല വരുന്നത് പോലെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കും. ഈ തിരമാലകൾക്ക് മുകളിലൂടെ സഞ്ചരിക്കുവാനുള്ള വഴി കണ്ടെത്തൂ. തിരമാല പോലെയുള്ള ദുഃഖത്തെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നതിനേക്കാളും വളരെ എളുപ്പമാണ് അതിന് മുകളിലൂടെയുള്ള സഞ്ചാരം. ജീവിതത്തിൽ ആരെല്ലാമാണോ അങ്ങനെ സഞ്ചരിച്ചത് അവരെല്ലാം വിജയിച്ചിട്ടുണ്ട്. ദുഃഖമില്ലാത്തൊരു ജീവിതം സ്വപ്നം കാണുന്നവർ വിഡ്ഢികളാണ്. തന്നെ തേടിയെത്തുന്ന ദുഃഖങ്ങളിൽ നിന്നും കരുത്താർജിച്ച് സ്വയം മുന്നോട്ട് പോയി നോക്കൂ. കുറേ സന്തോഷങ്ങൾ കണ്ടെത്താനാകും. ഒരിക്കലും ആ ചെറിയ സന്തോഷങ്ങളിൽ അഹങ്കരിക്കാനോ മതിമറക്കാനോ പാടില്ല. അത് നിങ്ങൾക്ക് തീരാ സങ്കടം തരും. Thank you.